ഞങ്ങളുടെ മുത്ത മുസ്തഫയുടെ പ്രിയപ്പെട്ട പത്നി, ഞങ്ങളുടെ പൊന്നുമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, അവരിൽ നിന്ന് ഉദ്ധരിക്കുന്നൊരു സംഭവം കേട്ടോ. മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു വഫാത്തായപ്പോൾ അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാര് ആളെ പറഞ്ഞേക്കുകയാണ്, ആ ജനാസ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തേക്ക് പള്ളിയിലേക്ക് കൊണ്ടുവരണേ. അങ്ങനെ സഹാബിമാര് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ പള്ളിയിൽ കൊണ്ടുവരുന്നു. നമ്മുടെ ഉമ്മമാരതാ സഅദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്നു. ഓ അസ്ഹരി, കുമ്മനം അസ്ഹരി, നിങ്ങൾ എവിടുന്നാ ദീന് പഠിച്ചത്? ഇത് ഈ സമൂഹത്തോട് നിങ്ങൾ ഇന്നുവരെ തിരുത്തിയതായി ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തണം. എന്നിട്ട് സ്ത്രീകൾക്ക് അവരുടെ ഉമ്മാക്ക് വേണ്ടി, ഉപ്പാക്ക് വേണ്ടി, മോന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, ബന്ധുക്കൾക്ക് വേണ്ടി അങ്ങനെ ഒരു പുണ്യകർമ്മം നിർവഹിക്കാൻ പാടില്ലെന്നും അത് ശറയിൽ കൂട്ടലാണെന്നും അള്ളാന്റെ സൂറത്തുൽ മായിദയിലെ ആയത്തിനെതിരാണെന്നുമൊക്കെ നിങ്ങൾ പറയുമ്പോ എത്ര ഗൗരവമാണ് നിങ്ങൾ ഈ സമൂഹത്തോട് പറയുന്നത്. മറിച്ച് ഇല്ലാത്തത് പറയാൻ നിങ്ങൾക്കൊക്കെ എന്താവേശമാ? നോക്കൂ നിങ്ങൾ, നേരത്തെ ഞാൻ കാണിച്ച നൗഷാദ് ബാഖവി പറയുകയാണ്, മരിച്ചുപോയവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഒരു കൊല്ലത്തിൽ 7 ദിവസം ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഉമ്മറപ്പടിക്കൽ വന്നിട്ട് നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞു പറയുമത്രേ. അയാൾ പറയട്ടെ, ബാക്കി ഞാൻ പറയാം.
മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൂഹ് എന്നാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്? 7 രാത്രികളിൽ. 7 രാത്രികളിൽ നൗഷാദ് ബാഖവിയുടെ മകൻ മുസ്താഖ് അഹമ്മദിന്റെ റൂഹ് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ വാതിലിൽ വന്ന് നിന്നിട്ട് ഞങ്ങളോട് കരഞ്ഞുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറയും. 7 രാത്രികളിൽ നിങ്ങളുടെ മരണപ്പെട്ടു പോയ ഉമ്മ, നിങ്ങളുടെ ഉപ്പ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ കൂടപ്പിറപ്പുകൾ എല്ലാവരും അങ്ങനെ വരുമെന്നാണ്. സ്വഹീഹായ ഹദീസാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്.
നോക്കണം നിങ്ങൾ. ഇപ്പം അദ്ദേഹം പറഞ്ഞതെന്താ? അദ്ദേഹത്തിൻ്റെ മോൻ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അള്ളാഹു ഏതായാലും ആ പൊന്നു മോന് സ്വർഗം നൽകട്ടെ. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്നറിയോ? അദ്ദേഹം പറയുന്നത് എന്താ? ആ പറയുന്നത്, നമ്മുടെ വീട്ടിൽ നിന്ന് ആര് മരണപ്പെട്ടു പോയാലും അവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? കയറി വരുന്നുണ്ട്. ഒരു കൊല്ലത്തിൽ 7 ദിവസം. സ്വഹീഹായ ഹദീസിലാണ്. എവിടെ മുസ്ലിയാരെ? തിരുവനന്തപുരത്തുകാരോടൊന്ന് പറഞ്ഞു കൊടുക്കൂ, മൈക്ക് കെട്ടിയിട്ടോ അല്ലാതെയോ വാട്സപ്പിലോ എവിടെയെങ്കിലും ഒന്ന് പറയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വഹീഹായ ഏത് ഹദീസിലാണ് നമ്മുടെ വീട്ടിൽ നിന്ന് മരിച്ചു പോയവരുടെ ആത്മാക്കൾ 7 രാത്രികളിൽ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തേക്ക് വന്നിട്ട് നമ്മളോട് ഇങ്ങനെ പറയുമത്രേ, ഞങ്ങൾ താമസിച്ച വീട്ടിലല്ലേ നിങ്ങൾ താമസിക്കുന്നത്, ഞങ്ങളുണ്ടാക്കിയ സൗകര്യങ്ങളല്ലേ നിങ്ങൾ അനുഭവിക്കുന്നത്? ഞങ്ങൾക്ക് വേണ്ടി ഒരു ഫാത്തിഹ തരാമോ? ഞങ്ങൾക്ക് വേണ്ടി ഒരു യാസീൻ തരാമോ? ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദിക്ർ ചൊല്ലാമോ എന്നിങ്ങനെ കെഞ്ചി കെഞ്ചി പറയുമത്രേ. നമ്മൾ വല്ലതും അവർക്ക് കൊടുത്താൽ സന്തോഷത്തോടെ അവർ ഖബറിലേക്ക് പോകുമത്രേ. കൊടുത്തില്ലെങ്കിലോ പൊട്ടിക്കരഞ്ഞിട്ട് നിരാശയോടെ അവർ ഖബറിലേക്ക് പോകുമത്രേ എന്നാണ് ബാക്കി മൂപ്പര് പറയുന്നത്. സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ബാക്കി കേൾപ്പിക്കാത്തതാണ്. ചോദിക്കട്ടെ, മുജാഹിദുകളുടെ നേരെ നിങ്ങൾ കൊഞ്ഞനം കുത്തിയില്ലേ? പട്ടിയെ കുഴിച്ചിട്ട് പോരും പോലെ പോരും എന്ന് നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞില്ലേ? മുത്ത മുസ്തഫായുടെ പേരിലും നിങ്ങൾ കളവല്ലേ പറഞ്ഞത്? ഇങ്ങനെ മരിച്ചുപോയവരുടെ റൂഹുകൾ നമ്മുടെ വീടുകളിലേക്ക് കൊല്ലത്തിൽ 7 തവണ ഇങ്ങനെ വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് യാചകരായിട്ട് വീടിന്റെ ഉമ്മറത്ത് നിൽക്കുമെന്ന് പഠിപ്പിച്ച സ്വഹീഹായ ഹദീസ് ഞങ്ങളുമൊന്ന് കാണട്ടെ. അതൊന്ന് ഉദ്ധരിക്കൂ. അതാര് റിപ്പോർട്ട് ചെയ്തോ? ഏത് കിതാബിലാണുള്ളത്? എത്ര നമ്പർ ഹദീസാണ്? ഞങ്ങളും ഒന്ന് കേൾക്കട്ടെ. അള്ളാന്റെ റസൂലിന്റെ പേരിൽ അവിടുന്ന് പറയാത്തത് പറഞ്ഞാൽ നരകത്തിൽ അവന്റെ ഇരിപ്പിടം അവൻ എത്രയും വേഗം തരപ്പെടുത്തിക്കൊള്ളട്ടെ എന്നല്ലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.